Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ തബ്നയിൽ കണ്ട പോലെ തന്നെ ഒരു Evening vlog ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഞാനും അച്ചൂടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അപ്പം അവൻ കരുതിയത് ഇത് ഫോട്ടോ ആണെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പറയാമായിരുന്നു ഇത് ഫോട്ടോ അല്ല വീഡിയോ ആണെന്ന്. അപ്പോൾ ഏട്ടൻ താഴെ വന്നിട്ട് ഞങ്ങളെ വിളിക്കും കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ താഴെ ഇറങ്ങി പോവാറ്. ഞങ്ങൾ ആക്ച്വലി 6th ഫ്ലോറിലാണ് കേട്ടോ താമസം. അപ്പോൾ ഇതാ കോള് വന്നു. അപ്പോൾ ഞങ്ങളിത് താഴെ പോവുകയാണ്. ലിഫ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ അച്ചുവാണ് കേട്ടോ എല്ലാം പ്രസ് ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇതാ ഞങ്ങൾ ലിഫ്റ്റ് കയറി. എന്തേ ഫോട്ടോ ആണെന്ന് കരുതിയിട്ടാട്ടോ പോസ് വരുന്നത്. കാരണം ഞങ്ങളങ്ങനെ അധികമായിട്ട് വീഡിയോസ് എടുക്കാറില്ലല്ലോ. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് Vlog ചെയ്യുന്നത്. അപ്പോൾ അതാ പുറത്ത് വന്നു. ഇതാണ് ഞങ്ങളുടെ കോറിഡോർ കേട്ടോ, ഫ്ലാറ്റിൻ്റെ കോറിഡോർ ഇതാണ്. അപ്പോൾ ടൈം ഏകദേശം ഒരു 6:30 ഒരു 6:45 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും നല്ല ലൈറ്റ് ഉണ്ട് പുറത്ത്. നേരം അധികം വൈകിട്ടില്ല, ഇരുട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഇതാ കാണുന്നത് ഒരു ചെറിയൊരു പാർക്കാണ് കേട്ടോ. അപ്പോൾ അതാണ് കുട്ടികളും അമ്മമാരും ഒക്കെ ഈവനിങ് ടൈം ആകുമ്പോൾ അവിടെ നിൽക്കാറുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ. ഈ ചൂടത്തും പുറത്തൊരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ നല്ല കാറ്റുണ്ട്. കാരണം ചുറ്റും മരങ്ങളാണ് ഫ്ലാറ്റിൽ. അപ്പോൾ അതെ ഏട്ടൻ വന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ കാറ് കയറി പോവുകയാണ്. അപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ആക്ച്വലി പോകുന്നത് ഫോറം മോളിലാണ് കേട്ടോ. ഞങ്ങളുടെ ഫ്ലാറ്റിൽ നിന്ന് ഏകദേശം ഒരു 20-25 മിനിറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ മോളിലോട്ട്. അപ്പോൾ ഇതൊരു ആക്ച്വലി ലാസ്റ്റ് വീക്കെൻഡിലെ വ്ളോഗാണ് കേട്ടോ. സാറ്റർഡേ ഈവനിങ് ആയിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു റോഡിൽ. ഇത് അച്ചു ബാക്കിലിരിപ്പുണ്ട്, വീഡിയോ എടുക്കേണ്ടത് എന്നോട് പറയായിരുന്നേ. ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അതേ മോളെത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തിനാ വന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ മോളിലോട്ട് പോകുന്നത് ആക്ച്വലി ഒരു Movie കാണാനായിട്ട് കേട്ടോ പോകുന്നത്. The Godzilla versus King the new empire എന്ന് പറഞ്ഞിട്ടൊരു ഇംഗ്ലീഷ് Movie ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കാണാനായിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതാ ഉള്ളിൽ കയറി നല്ല തിരക്ക് കാരണം ഞങ്ങൾക്ക് താഴെ ഒന്നും നിർത്താൻ വേണ്ടിയിട്ട് സ്ഥലം കിട്ടിയില്ല ആക്ച്വലി. അപ്പം പാർക്കിംഗ് ഏറ്റവും മുകളിൽ P3 അവിടെ കേട്ടോ നിർത്തിയത്. ഇതേ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ മോളിൻ്റെ ഉള്ളിൽ പോവുകയാണ്. ഇപ്പം ലേറ്റസ്റ്റായിട്ട് അച്ചു ഗോഡ്സില്ലയുടെ ഫാനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ Godzilla Movie വീഡിയോസ് ആയിരുന്നാലും യൂട്യൂബിൽ Godzilla വീഡിയോസ് കാണണം, പിന്നെ ടോയ്സ് ആയിരുന്നാലും Godzilla വേണം, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു Movie ഇറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുപോയതാണ്. അപ്പോൾ ഞങ്ങളിത് ഇവിടെ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു, ഓപ്പൺ ചെയ്ത സമയത്ത് ഒരു തവണ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പം പുതിയതായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് മോള്. അപ്പോൾ അതാ ഞങ്ങൾ നേരെ PVR ആണ് കേട്ടോ, ഇംഗ്ലീഷ് മൂവീസാണ്. അപ്പോൾ അതുകൊണ്ട് PVR ആണ് വന്നത് കാണാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഫോറം മോളിലൊരു മൂവിക്ക് വരുന്നത്.
അപ്പോൾ അതാ നമ്മളതാ PVRൻ്റെ അകത്തിൽ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇത് ഇവിടെ നിൽക്കുന്ന ചേച്ചിമാരില്ലേ, ഇതേ ഈ ഒരു ചേച്ചി, ഇതേ അപ്പുറത്ത് നിൽക്കുന്ന ഒരു ചേച്ചി, ഇവരൊക്കെ വ്ളോഗേഴ്സാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്ക്രീന്. തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഒട്ടും തിരക്കില്ലായിരുന്നു ആക്ച്വലി. കാരണം കുട്ടികളുടെ മൂവിയല്ലേ, അപ്പം കുറച്ച് കുട്ടികളും പാരൻസും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പോരാത്തതിന് ഇംഗ്ലീഷ് മൂവിയാണ്, PVR ആണ്. അപ്പം ഒത്തിരി പേരുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് 3D മൂവിയാണ് കേട്ടോ ഗ്ലാസ് വെച്ചേക്കുന്നത്, 3D ഗ്ലാസ്സാണേ. അപ്പോൾ അങ്ങനെ Movie കൊള്ളായിരുന്നു കേട്ടോ, നല്ല മൂവിയായിരുന്നു. അപ്പോൾ ഇത് ഇൻ്റർവെൽ ആയപ്പോഴത്തേക്കും കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ വേണ്ടി വന്നായിരുന്നു. അച്ചൂടെ ഓടി നടപ്പുണ്ട്. അപ്പം ഞങ്ങൾ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ച് Movie കണ്ടിറങ്ങി കേട്ടോ. Movie നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല മൂവിയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ കയറി, ലുലു സൂപ്പർ മാർക്കറ്റിൽ കയറിയായിരുന്നു. അപ്പോൾ കുറച്ച് പച്ചക്കറികളും കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. കാരണം ഇപ്പോഴത്തെ ചൂടത്ത് ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം നമ്മൾ ബോഡി ഡീഹൈഡ്രേറ്റ് ആവാണ്ടിരിക്കാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതൊക്കെ മേടിച്ചു. ഇത് അച്ചു ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അവന് ഈ ജ്യൂസിനോടൊക്കെയാണ് കൂടുതൽ താല്പര്യം, ലൈക്ക് പെപ്സി അതൊക്കെ ഞങ്ങളധികം വാങ്ങി കൊടുക്കാറൊന്നുമില്ല. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പം നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് പോണതാണ് ഇത്. അപ്പം പിന്നെ അവന് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു, കേക്കൊക്കെ മേടിച്ചു. പിന്നെ രാത്രി കഴിക്കാനായിട്ട് ബിരിയാണിയാണ് കേട്ടോ വാങ്ങിക്കൊണ്ട് പോയി. ഞങ്ങൾ വീട്ടിൽ പോയിട്ടാണ് കഴിച്ചത്, കാരണം ടൈം ഒത്തിരി ആയിപ്പോയി. അപ്പം അതൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ പോയി ഫുഡും കഴിച്ച് കിടന്നുറങ്ങി കേട്ടോ. ദേ അച്ചുവാണ് ട്രോളിയും തള്ളിക്കൊണ്ട് പാർക്കിംഗ് ലോട്ടിൽ എത്തി കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.